ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാവസ്ത്രം അഴിച്ചു മാറ്റണം. ഈ ശ്രമം പരാജയപ്പെട്ടാൽ പാംപ്ലാനി മെത്രാൻ സ്ഥാനം രാജിവെക്കണം. മറ്റൂർ എന്ന പ്രദേശത്ത് നിന്നും ഒരു വർഗീസ് എനിക്ക് അയച്ചു തന്ന വോയിസ് സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഗീസ് എന്ന് പറയുന്ന ആള് എന്തുകൊണ്ട് സഭയുടെ കുർബാന നമ്മുടെ പള്ളിയിൽ നിർത്തലാക്കിയെന്ന് ചോദിക്കാനായിട്ട് കഴിഞ്ഞ ഓണത്തിൻ്റെ അന്ന് പോയി. അതിൻ്റെ പേരിൽ വികാരിയച്ഛൻ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്ത കൂട്ടത്തിൽ ഇങ്ങോർക്ക് എതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്, ഈ വർഗീസിനെതിരെ. അങ്ങനെ FIR ഇട്ട് കേസിൽപ്പെട്ടിരിക്കുന്ന ആളാണ് ഈ വർഗീസ്. അങ്ങനെയാണ് അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയത്, അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മെത്രാൻ സിനഡ് കൽപ്പിച്ച കുർബാന അവരുടെ പള്ളിയിൽ ചൊല്ലിയിരുന്നു. അത് പക്ഷേ നിർത്തലാക്കി, വികാരിച്ച് നിർത്തലാക്കി, സഭയുടെ കുർബാന നിർത്തലാക്കി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലിസിറ്റ് കുർബാന ആരംഭിച്ചു. അതെന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ ചെന്നവർക്കെതിരെ കേസ്. കാര്യം മനസ്സിലായോ? സഭയുടെ കുർബാന നിർത്തലാക്കിയത് എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ ചെന്നവർക്കെതിരെ കേസിട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ കേസുകളൊക്കെ കൊടുത്താൽ അൽമാര് പിൻവാങ്ങുമോ? അവരുടെ വിശ്വാസം അച്ഛന്മാരുടെ വിശ്വാസത്തെക്കാൾ വളരെ ആഴമുള്ളതാണ്. അതുകൊണ്ട് അവർ പിൻവാങ്ങില്ല. ഈ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, ഈ വർഗീസ് എന്ന് പറഞ്ഞ ആളുടെ ചോദ്യം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഇതാണ്: അനുസരണയില്ലാത്ത വൈദികർക്ക് വേണ്ടി ഇത്രമാത്രം പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരുമായ വൈദികരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഒരു സമവായ കുർബാന നടപ്പാക്കാനും കൂരിയായെ മാറ്റാനും ഉദ്ദേശിച്ച് സർക്കുലർ ഇറക്കുകയാണെങ്കിൽ ആ സർക്കുലറിൽ അതിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനൊരു വാചകം ചേർക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ വർഗീസ് പറയുന്ന ഒരു കാര്യം. അതായത് എറണാകുളത്തെ വൈദികര് ഇനിയും ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ, അങ്ങനെ ചൊല്ലുമെന്നാണല്ലോ ഇവർ പറയുന്നത്, അതിന് അങ്ങനെ ചൊല്ലുന്നില്ലെങ്കിൽ അതിന് പരിഹാരമായിട്ട് ഞങ്ങൾ മെത്രാൻ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും. അത് സർക്കുലർ എഴുതി ചേർക്കണം. ഇതാണ് ഈ വർഗീസ് നിർദ്ദേശിക്കുന്നത്. ഇവരെ ഇത്രമാത്രം ചേർത്ത് പിടിക്കാനും അനുസരണത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടി ഞങ്ങൾ ചെയ്ത ഈ ശ്രമം പരാജയപ്പെടുന്നെങ്കിൽ, വൈദികർ ഞങ്ങളെ അനുസരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സഭാപത്രം അഴിച്ചു വെക്കുന്നതായിരിക്കും എന്ന് എഴുതി ഒപ്പിടണം. അതിന് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും തയ്യാറല്ലെങ്കിൽ ഈ സമവായ സർക്കുലർ ഇറക്കരുത്. വിമത വൈദികര് ഏകീകൃത കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും അവരുടെ സ്ഥാനം രാജിവെക്കണം, സഭാവസ്ത്രം അഴിച്ചു മാറ്റണം. ഇതാണ് ഈ വർഗീസ് മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥ. ഇത് അദ്ദേഹത്തിന്റെ സന്ദേശമാണ്. ഇതൊരു വെല്ലുവിളിയാണ്. തട്ടിൽ പിതാവിൻ്റെയും പാംപ്ലാനി പിതാവിൻ്റെയും മുമ്പാകെ ആ വെല്ലുവിളി അദ്ദേഹം വെക്കുകയാണ്. ഏറ്റെടുക്കുമോ നിങ്ങൾ ഈ വെല്ലുവിളി?
വാസ്തവത്തിൽ എന്താണ് ഇങ്ങനൊരു സന്ദേശത്തിന്റെ പുറകിൽ? തട്ടിൽ പിതാവിൻ്റെയും പാംപ്ലാനി പിതാവിനെയും ചെയ്തികൾ കണ്ടിട്ട് അത്രമാത്രം സഹി കെട്ടിട്ടാണ് മനുഷ്യര് ഇപ്രകാരം വികാരം പ്രകടിപ്പിക്കുന്നത്. അൽമായരുടെ ഹൃദയനീറ്റലുകൾ തിരിച്ചറിയാതെ പോകുന്നത് നല്ലതല്ല മെത്രാന്മാരെ. കർത്താവ് അവരുടെ കൂടെയാണ്, അവരുടെ വേദനയാണ് കർത്താവ് കാണുക. എനിക്ക് തോന്നുന്നു ലോകത്തെ സകല വ്യക്തികൾക്കും അറിയാം വിമത വൈദികര് ഏകീകൃത കുർബാന ചൊല്ലുകയില്ലെന്ന്. പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും അതറിയാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ മനോരമയിൽ വാർത്ത വരിക, ഏക ന്യൂസ് പ്രചരിപ്പിക്കുക, ഈ സമവായം അല്ലേ, സഭയിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു, സമവായം വന്നു എന്ന മട്ടിലൊക്കെ? സർക്കുലർ ഇനിയും ഇറങ്ങാനിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും ഇങ്ങനെ എന്തിനാണ് സന്ദേശം കൊടുക്കുന്നത്? ഇത്ര നാളായിട്ട് ആ വാർത്തകളെ നിഷേധിക്കാൻ ഈ സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം തയ്യാറായിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയയെ പുറത്താക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ ഈ സമവായ ശ്രമം എന്നാണ് ഞങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ കൂരിയായുടെ കൂടെ പെർമനന്റ് സെനഡും ഇല്ലെന്നാണോ ഞങ്ങൾ ഗ്രഹിക്കേണ്ടത്? സുറിയാനി കത്തോലിക്കർ ഗ്രഹിക്കേണ്ടത്? ഈ പെർമനന്റ് സെനഡ് മെമ്പേഴ്സിനെയും പാംപ്ലാനി പിതാവ് വരുതിക്ക് നിർത്തി എന്നാണോ സഭാമക്കള് വിശ്വസിക്കേണ്ടത്? ഈ മെത്രാൻ സിനഡിന്റെ തീരുമാനം നടപ്പാക്കാൻ ഉറച്ച നിലപാടെടുത്തവരാണ് കൂരിയ മെമ്പേഴ്സ്. അവരെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് സകല മെത്രാന്മാരോടും, തട്ടിൽ പിതാവിനോടും പാംപ്ലാനി പിതാവിനോടും അടക്കം സകല മെത്രാന്മാരോടും ഒരു കാര്യം ഞങ്ങൾ അറിയിക്കുകയാണ്, വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 353 ഇടവകകളിലും ഞങ്ങൾ ഇല്ലിസിറ്റ് കുർബാനയെ എതിർക്കും. സുറിയാനി കത്തോലിക്കർ ഇല്ലിസിറ്റ് കുർബാനയെ എതിർക്കും. ഇല്ലിസിറ്റ് കുർബാന ചൊല്ലാൻ തയ്യാറായി വരുന്ന വികാരിയച്ഛന്മാരെ ഞങ്ങൾ തടയും. അതിന് മുതിർന്നവരുണ്ടാകും, സ്ത്രീകളുണ്ടാകും, യുവാക്കളുണ്ടാകും, എല്ലാവരും ഉണ്ടാകും. അവരുടെ എണ്ണം വലുതോ ചെറുതോ എന്നത് ഒരു പ്രശ്നമേയല്ല. സുറിയാനി കത്തോലിക്ക സഭയെ ഒറ്റിക്കൊടുക്കുന്നത് അതിന് സഭാ നേതൃത്വം തന്നെയായതിനാൽ അവരിൽ നിന്ന് ഇനിയും നീതിയും സത്യവും പ്രതീക്ഷിക്കുന്നത് ശരിയല്ലാത്തതിനാൽ അൽമായരും സഭാസ്നേഹികളായ അൽമായര്, നിങ്ങൾ സിനഡാനുകൂലികൾ എന്ന് വിളിക്കുന്നവര് സിനഡാനുകൂലികൾ തന്നെയല്ലേ വേണ്ടത്? സഭാവിശ്വാസികൾ തന്നെയല്ലേ വേണ്ടത്? അല്ലാതെ സഭയെ അനുസരിക്കാത്ത അൽമായ മുന്നേറ്റക്കാരും വിമതരുമാണ് വേണ്ടത്? സിനഡാനുകൂലികളും സഭാവിശ്വാസികളുമായ അൽമായ സഹോദരി സഹോദരന്മാര്, പിന്നെ അവരോടൊപ്പം നിൽക്കുന്ന ഏതാനും വൈദികര്, അവര് നീതിക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അത് ഉറച്ച തീരുമാനമാണ്, ഉറച്ച തീരുമാനം. സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചാണ് അവർ ഓരോ സമരത്തിനും പോകുന്നത്.
ജോലിയും കൂലിയും ഒക്കെ വേണ്ടെന്ന് വെച്ച് വെയിലും മഴയും കൊണ്ട് ഈ സമരപ്പന്തലിൽ ഇരിക്കുന്നതും ഇങ്ങനെ പദയാത്ര നടത്തുന്നതും ഓരോ പള്ളിയിലും പിന്നെ കേസും കൂട്ടുമായിട്ടൊക്കെ പോകുന്നത് സഭാ നേതൃത്വം നേരെ ചുവയല്ലാത്തത് കൊണ്ടാണ്. നേരും നെറിവുമില്ലാത്ത സഭാ നേതൃത്വം ഉള്ളത് കൊണ്ടാണ് സഭാ മക്കൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ഞാൻ ആവർത്തിക്കുക, നേരും നെറിവുമില്ലാത്ത സഭാ നേതൃത്വം സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ അൽമായരും സഭയോടൊപ്പം നിൽക്കുന്ന ഏതാനും വൈദികരും ഇങ്ങനെ സമരമുറകളിലേക്ക് തിരിയേണ്ടി വരുന്നത്. രക്തസാക്ഷികളുടെ തിരുനാൾ ദിനങ്ങളിലും വിശുദ്ധ തിരുനാൾ ദിനങ്ങളിലും വൈദികർ ആവേശത്തോടെ പ്രസംഗിക്കുമായിരുന്നു, കർത്താവിന് വേണ്ടിയും വിശ്വാസത്തിന് വേണ്ടിയും രക്തസാക്ഷികളാകണമെന്ന്. ഈ എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂരൊക്കെ സെന്റ് സെബാസ്റ്റ്യന്റെ തിരുനാളാണ് ഏറ്റവും കേമം. അപ്പോൾ ഈ കള്ളു കുടിച്ച് വരുന്നവരാണ് ഇപ്പോൾ കുറേ പേര്. എന്നാലും അവരോട് പറയും വൈദികര്, നമ്മളെല്ലാം വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളാകേണ്ടവരാണ്. അങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല, ഈ കേട്ടവർ വിചാരിച്ചില്ല അത് ശരിക്കും അർത്ഥമാക്കുന്നെന്ന്. ഇപ്പോൾ ആ വൈദികർ തന്നെയാണ് അൽമായരെ രക്തസാക്ഷികളാകാൻ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇറക്കി വിട്ടിരിക്കുന്നത് സഭയിൽ നിന്ന്. രക്തസാക്ഷികളാകേണ്ടി വരുമെന്ന് പ്രസംഗിച്ച വൈദികരുണ്ടല്ലോ, ആ വൈദികരാണ് അവരുടെ തന്നെ ഇടവക ജനങ്ങളെ, അൽമായരെ രക്തസാക്ഷികളായിക്കോ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടിരിക്കുന്നത്. സഭയുടെ പുറത്തുനിന്നുള്ള ശത്രുക്കളല്ല ഇപ്പോൾ നമ്മളെ കൊല്ലാൻ നടക്കുന്നത്, സഭാ നേതൃത്വമാണ്. പാംപ്ലാനി പിതാവേ, വിമത വൈദികരെ, അൽമായ മുന്നേറ്റക്കാരെ, ഞങ്ങൾക്കെതിരെ കേസുകൾ കൊടുക്കൂ, ഞങ്ങളെ ലോക്കപ്പിലിടാൻ പോലീസിനെ ഉപയോഗിക്കൂ, രാഷ്ട്രീയക്കാരെ കണ്ട് ഞങ്ങളെ വട്ടം ചുറ്റിക്കൂ, പക്ഷെ ഞങ്ങൾ പിന്തിരിയുകയില്ല. ഇല്ലിസിറ്റ് കുർബാന പള്ളികളിൽ ചൊല്ലാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. സഭ അംഗീകരിച്ച ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊരു കുർബാനയും ചൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് ഉറച്ച തീരുമാനമാണ്. ഇതെൻ്റെ മാത്രമല്ല, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കത്തോലിക്ക സഭയോടൊപ്പം നിൽക്കുന്ന അനേകരുടെ, എല്ലാവരും സമരരംഗത്തേക്ക് ഇറങ്ങുന്നുണ്ടാവില്ല, അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. പക്ഷേ അവരുടെ എല്ലാവരുടെയും വികാരം ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഇടർച്ചയുണ്ട്, അത് വിശ്വാസത്തിന്റെ ഇടർച്ചയാണ്. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ അല്ലേ, അപ്പൻ മകനെയും അമ്മ മകളെയും അമ്മായിമ്മ മരുമകളെയൊക്കെ ഒറ്റിക്കൊടുക്കുമെന്നും ഓരോരുത്തരെയും കുടുംബക്കാർ തന്നെയായിരിക്കും ശത്രുക്കളെന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതിനാൽ ഇതൊരു സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനമാണ്. മാർപ്പാപ്പയെ അനുസരിക്കാത്ത, സഭയെ അനുസരിക്കാത്ത, പൗരത്വ സംഘത്തെ അനുസരിക്കാത്ത, തോന്നിയാസം പോലെ കുർബാന ചൊല്ലുന്ന വിമത വൈദികരിൽ നിന്ന് അവരെ സംരക്ഷിക്കാനായിട്ട് ഇല്ലേ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന അൽമായ മുന്നേറ്റക്കാരിൽ നിന്ന് ഈ സുറിയാനി സഭയെ, സുറിയാനി കൽദായ സഭയെ സ്വതന്ത്രമാക്കാനുള്ള വിമോചന സമരം അല്ലെങ്കിൽ കുരിശു യുദ്ധമാണിത്. അതിൽ ഞങ്ങൾ പിന്തിരിയുകയില്ല. ഇത് ഉറച്ച തീരുമാനമാണ്. ഇത് നിങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.